ഹലോ ചേട്ടാ, ലൊക്കേഷൻ അയച്ചിട്ടുണ്ടായിരുന്നു, കിട്ടിയായിരുന്നോ? ആ ചേട്ടാ, വരുമ്പം ഒരു പച്ച ഗേറ്റ് കാണും, എന്നിട്ട് ഫ്രണ്ടിലോട്ട് വരണം. ഫ്രണ്ടിലോട്ട് വരുമ്പോ രണ്ട് നില വീട് കാണും. ആ അവിടെ എത്തിയിട്ട് വിളിച്ചാൽ മതി. ആ ഓക്കെ ചേട്ടാ. ഡാ കുളിച്ചായിരുന്നാ?
ഓ ഏ എന്തുപറ്റി?
ഇങ്ങോട്ട് വാ, പെട്ടെന്ന് വാടാ.
എന്തിനമ്മായി സംഭവം എന്തുവാ?
കുളിച്ചായിരുന്നാ?
ഓ കുളിച്ച്.
കുളിച്ചാ?
അമ്മ ഇന്ന് കുളിച്ചില്ല.
ആ കുളിച്ചല്ല.
ഓ മെനഞ്ഞാന്ന് കുളിച്ച്.
ആ എന്നാലും പെട്ടെന്ന് രണ്ട് ഡ്രസ്സ് എടുത്ത് പോയി.
ഏ
രണ്ട് ഡ്രസ്സ് എടുത്ത് വെച്ചിട്ട് പെട്ടെന്ന് റെഡിയാവ്.
എന്തോ സംഭവം എന്തുവാ?
കൂടുതലൊന്നും ചോദിക്കാതെ രണ്ട് ഡ്രസ്സ് എടുത്ത് വെച്ചിട്ട് പെട്ടെന്ന് വാ.
അല്ല പോണ നമ്മള് മാത്രം പോണ?
പോടാ, പെട്ടെന്ന് റെഡിയാവടാ.
ഏ ഓ റെഡിയോ റെഡിയോ. അതെ ട്രിപ്പാണ് ട്രിപ്പാണ് ട്രിപ്പാണ്.
റെഡിയാവാൻ പറഞ്ഞാ പെട്ടെന്ന് പോയി റെഡിയാവ്.
ഓ ജാക്കറ്റ് എടുക്കണ? ജാക്കറ്റ് വേണ്ടേ?
ഇപ്പൊ പെട്ടെന്ന് റെഡിയാവ്.
ഓ റെഡി. സാധനം എടുത്തു വെച്ച് കഴിഞ്ഞ്.
എടാ LECHU എവിടെ?
ഏ കണ്ടില്ല, അവളോടെങ്കിലും കാണും, നോക്കി നോക്ക്.
LECHU, കനകേച്ചി, കനകേച്ചി. എന്തോ ചേച്ചി, എപ്പോ വിളിച്ചാലും കിച്ചണിൽ നിന്ന് മാത്രമേ വരുവുള്ളൂ.
என்ன கௌரி, எதுக்கு கூப்பிட்ட?
കുളിച്ചാ?
ஆ
ആ പെട്ടെന്ന് രണ്ട് ഡ്രസ്സ് എടുത്ത് വെച്ച് പെട്ടെന്ന് റെഡിയാവ്.
எதுக்கு?
ചേച്ചി പറയണ കേള് ചേച്ചി, പെട്ടെന്ന് റെഡി.
കനകാന്റി പറഞ്ഞുണ്ടോ?
എടാ നിന്നോട് ഞാൻ എന്തോന്ന് പറഞ്ഞേ? റെഡിയാവാൻ പറഞ്ഞാ പോയി റെഡിയാവടാ, പോടാ.
ഓ ഓ വാ വാ, ദാ റെഡിയാണ്.
പെട്ടെന്ന് റെഡിയാവേ ചേച്ചി.
எதுக்கு கௌரி சொல்லு?
ചേച്ചി ഇവിടെ നിന്നാ ഫുള്ള് പ്രശ്നമാണ്, പെട്ടെന്ന് റെഡിയാവ്.
பிரச்சனையா?
ആ ചേച്ചി റെഡിയാവേ ചേച്ചി, പറയാൻ സമയമില്ല.
என்ன பிரச்சனை? சரி அப்படின்னு நான் போறேன்.
ഇതെവിടെ പോണത്?
கிச்சன்ல கறி வச்சிருக்கேன் அடுப்புல.
അവിടെ എന്ത് പരിപാടി? എന്റെ പൊന്ന് കനകേച്ചി, ഇത് ഓഫ് ചെയ്തിട്ട് വാ.
ஆ சரி சரி வரேன்.
ആ ആ ആ റെഡി റെഡി, പോവാ പോവാ. യോ അമ്മായി പോവാ, മാറങ്ങട്ട് അമ്മായി.
നീ എവിടെ പോണ്?
ഏ ഞാൻ അമ്മായിയും പോണ്.
നീ എവിടെ പോണ്?
ആ അമ്മായിയുടെ കൂടെ.
ഇത് അമ്മായിയുടെ ബാഗല്ലേ?
അമ്മായിയുടെ ബാഗ്.
അല്ല, നീയും അമ്മായിയും കൂടെ എവിടെ പോണ്?
ഞാനും അമ്മായിയും കൂടെ പോണ്. ഞാനും അമ്മായിയും കൂടെ പോണ പറഞ്ഞപ്പോഴാണ്
ഡേ കുളിച്ചാ?
ആ ഞാൻ രാവിലെ, ഞാൻ ഇന്നലെ.
ആ അതൊന്നും കുഴപ്പമില്ല, പെട്ടെന്ന് രണ്ട് ഡ്രസ്സ് എടുത്ത് വെച്ച് പെട്ടെന്ന് ഇറങ്ങി വാ.
എങ്ങോട്ട്?
എടാ സാരി ഉണ്ടാ? ആ സാരി ചുരിദാർ എന്തെങ്കിലും എടുത്ത് വെച്ചിട്ട് പെട്ടെന്ന് വാ.
കാര്യമുണ്ട്. ഇങ്ങോട്ട്.
എടാ അതൊക്കെ പിന്നെ പറയും, പെട്ടെന്ന് വാ.
ചേച്ചി പറഞ്ഞോ ചേച്ചി?
എടാ നിങ്ങൾ എവിടെ പോകുന്ന കാര്യം പറയണേ?
ഡേയ് നിന്നോട് ഞാൻ പറഞ്ഞ് റെഡിയാവാനല്ലേ പറഞ്ഞോളൂ, വേറൊന്നും പറഞ്ഞില്ലല്ലോ, മിണ്ടാതിരി.
ഞാൻ കുളിച്ച് സെറ്റ്.
ആ പെട്ടെന്ന് റെഡിയാവ്.
நான் ரெடி.
അത് ശരി, അപ്പൊ എല്ലാരും കൂടെ മധുരയ്ക്ക് പോവാ?
மதுரைக்கா நம்ம போறோமா?
ഏയ് മധുരക്കേടാ പോണേ.
ഡേയ് നീ വരണാ?
അങ്ങനെ ഇപ്പൊ വിളിക്കാത്ത കല്യാണത്തിന് ഞാൻ വരുന്നില്ല.
എന്നാ വരണ്ട, ഞാൻ കേശു ചേച്ചി, ആ ഇതാ അമ്മ, നമ്മളെല്ലാരും കൂടെ പോയാണ്.
എല്ലാരും കൂടെ എവിടെ പോവാ?
അമ്മ, അമ്മ കുളിച്ചാ?
ആ, ഞാൻ രാവിലെ കുളിച്ചതാ.
ആ, എന്നാ പെട്ടെന്ന് റെഡിയാവ്. അമ്മ പറഞ്ഞോണ്ടിരിക്കാൻ സമയമില്ല. അമ്മ പെട്ടെന്ന് റെഡിയാവ്, ഇവിടെ നിന്ന പ്രശ്നമാണ്.
എന്ത് പ്രശ്നം?
അമ്മുമ്മ റെഡിയാവും. അമ്മുമ്മ എന്തൊരു പ്രശ്നം ഇപ്പൊ? പോവല്ലേ നമ്മള്, പോവല്ലേ?
പോണ്.
പോവ. അപ്പൊ ഡോറൊക്കെ അടക്കണ്ടേ?
അടയ്ക്കണം. എടാ ഗ്യാസ് ഓഫ് ചെയ്യണം, ബാക്കിലെ ഡോർ അടയ്ക്കണം, ഗ്യാസ് ഓഫ് ചെയ്യണം.
ആ gas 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 gas.
എന്താ കാര്യം പറ.
അമ്മ സമയമില്ല, അമ്മ പെട്ടെന്ന് റെഡിയാവും. അമ്മ ഡ്രസ്സൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഈ മുണ്ടൊക്കെ എടുത്തോണ്ട് എങ്ങനെയാ പോന്നേ?
അത് മതി. നീ പറഞ്ഞ?
ഞാൻ പറഞ്ഞില്ലേ വിളിക്കാത്ത കല്യാണത്തിന് ഞാൻ വന്നില്ലെന്ന്.
ആ, എന്നാ നീ ഇവിടെ ഒറ്റയ്ക്കുമല്ലോ.
ഒറ്റയ്ക്കാ?
ആ ആ, എന്നാ പെട്ടെന്ന് പോയി രണ്ട് ഡ്രസ്സ് എടുത്ത് പോയി.
ഒറ്റയ്ക്കൊന്നും ഞാൻ നിൽക്കൂല.
ID card എടുക്കാൻ മറക്കരുത്. പിന്നെ ഒരു ചുരിദാറും പിന്നെ പേഴ്സും.
ആ
എന്താ ഇവിടെ വല്ല യുദ്ധം നടക്കാൻ പോന്നോ?
എന്റെ അമ്മ ഒന്നും പറയാൻ സമയമില്ല. കേശുവേ
ഓ
அம்மா, ஏதோ பெரிய பிரச்சனை நடக்குதுன்னு நினைக்கிறேன்.
പെട്ടെന്ന് വാടാ.
വരണ വരണ വരണ. റെഗുലേറ്റർ ഇടത്തോട്ടാ വലത്തോട്ടാ തിരിക്കണ്ടേ? റെഗുലേറ്റർ വലത്തോട്ടാ ഇടത്തോട്ടാ താഴോട്ടാ?
താഴോട്ട്. ആ
അത് പക്ഷെ ഊരി വരണല്ലേ, അത് കഷ്ടം തന്നെ കേട്ടോ അത്.
ஐயோ, நான் போய் பாக்குறேன்.
എടാ താഴോട്ട് തിരിച്ചാ മതി, ഒന്നും ഊരി ഒന്നും വന്നില്ല. പോടാ പെട്ടെന്ന് വാ.
നമ്മളെങ്ങോട്ടാ പോണേ?
എനിക്കറിഞ്ഞൂടാ.
പോ പോ വാ വാ വാ.
പോ.
ഇങ്ങോട്ട് അവിടെ നിക്ക്, അവിടെ നിക്ക്. കൊറേ നേരമായി എവിടെ പോവാന്ന് പറഞ്ഞിട്ടേ ഞാൻ ഇറങ്ങുന്നുള്ളൂ.
ഞാനും എവിടെ പോവാന്ന് പറ.
മോളെ സത്യം പറ, മുല്ലപ്പെരിയാർ അണക്കെട്ട് വല്ലതും പൊട്ടിയോ?
കൊച്ച്.
എടയൊന്നും നിർത്ത്, അങ്ങനെയൊന്നും അല്ല.
കാര്യം പറ.
അമ്മ, അമ്മയ്ക്ക് പോവാൻ ഏറ്റവും ആഗ്രഹമുള്ള സ്ഥലം ഏതാന്നാ പറഞ്ഞേ?
ആഗ്രഹമുള്ള സ്ഥലം
ഗുരുവായൂരെന്നല്ലേ പറഞ്ഞേ?
ആ ആ
ഏ, അപ്പം നമ്മളെല്ലാരും കൂടി ഗുരുവായൂർ പോണം.
എന്താ
നമ്മള് ഗുരുവായൂർ പോണെന്ന്.
ശരിക്കും?
ആ, ഇതാണ് നോക്ക്, വണ്ടി വന്നു. നമ്മൾ ഗുരുവായൂർ പോയി കണ്ണനെ കണ്ട് തൊഴുത് സമാധാനമായിട്ട് തിരിച്ചു വരും. ഓക്കെ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.